ഞാനടക്കമുള്ള മലയാളികളെ സമ്മതിക്കണം കേട്ടോ. ചാനലും പത്രവും ഒക്കെ നിറച്ച് ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ വാർത്തകളാണ്. ഏ ആരോ ആരെയോ കമൻ്റ് അടിച്ചു, ഏ അതിൻ്റെ വോയിസ് ക്ലിപ്പ് പുറത്ത് വരുന്നു, അതിൻ്റെ ബഹളം നടക്കുന്നു. ലോൺ എടുത്തവൻ തൂങ്ങിച്ചത്തു, ലോൺ കൊടുത്തവനും തൂങ്ങിച്ചത്തു. ആ നീ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ നിന്നെ തട്ടിക്കളയൂടാ എന്നൊരാൾ പറഞ്ഞു. ഉടനെ അതിൻ്റെ കേസ്, അതിൻ്റെ പിന്നാലെ ആൾക്കാർ. ഇതൊക്കെ സാധാരണ സംഭവങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏ പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഒരു കൊഴുപ്പ് എന്ന് പറഞ്ഞാൽ ചാനലിലിട്ട് അലക്കുക എന്നുള്ളതാണല്ലോ. പിന്നെ സ്ഥിരം സബ്ജക്റ്റായിട്ട് നമ്മുടെ സ്വർണ്ണക്കൊള്ളയൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്ക് നിങ്ങളെല്ലാം നമ്മളെല്ലാം മറന്നുപോയ പ്രധാനപ്പെട്ട ചില വാർത്തകളുണ്ട്. അതിലൊന്ന് ഗസയാണ്. ഗസയെ നമുക്ക് മറക്കാൻ പറ്റൂ? എന്താ ഈ പറയുന്നത്? ഗസ ഗസയിൽ ഗസയിൽ സമാധാനം പ്രഖ്യാപിച്ചിട്ട് കാലം എത്രയും, സീസ് ഫയർ നടന്നിട്ട് കാലം എത്രയെന്നറിയാമോ? ഇപ്പോൾ ഇൻ്റർനാഷണൽ സ്റ്റെബിലൈസിങ് ഫോഴ്സ് അത് ടേക്ക് ഓവർ ചെയ്യാൻ പോകുന്നു ഗസ. ഇതുവരെ ടേക്ക് ഓവർ ചെയ്തിട്ടില്ല. ഇപ്പം മാസം രണ്ടോ മറ്റോ ആയി. ഇപ്പം ടേക്ക് ഓവർ ചെയ്യും, ഇപ്പം ടേക്ക് ഓവർ ചെയ്യുമെന്ന് പറഞ്ഞ് പാകിസ്ഥാനൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ് അവിടെ പോകാനായിട്ട്. പക്ഷേ പോകാൻ മാത്രം പറ്റിയിട്ടില്ല. ആദ്യം അമേരിക്ക പറഞ്ഞു യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഇത് അപ്രൂവ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഓ, അത് അപ്രൂവ് ചെയ്തു. എന്നിട്ടും കാര്യം മുന്നോട്ട് പോകുന്നില്ല. ഇസ്രായേലാണെങ്കിലോ അന്യായമായ അടിയാണ് കേട്ടോ. സീസ് ഫയർ എന്നൊക്കെ അവിടെ നിൽക്കുന്നു. ഇന്ന് ഇന്നലെ കൊല്ലപ്പെട്ടത് നാൽപ്പത്തൊന്ന് പേരാണ്. ഇസ്രായേൽ പറയുന്നത് ഇവരൊക്കെ ഹമാസുകാരാണ്, ഇവനെ ഞങ്ങൾ നിരത്തി എന്ന്. ഗസാക്കാർ പറയുന്നത് അങ്ങനെയൊന്നുമല്ല, സ്ത്രീകൾ, കുട്ടികൾ. ഇത്തവണ ഗർഭിണികളില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ. നാൽപ്പത്തൊന്ന് പേരിൽ കുട്ടികളുമുണ്ട്, സ്ത്രീകളുണ്ട്, ഗർഭിണികളില്ല. അത് ഗർഭം നിന്നു പോയോ അതോ തലയിണ വെച്ച് കിട്ടാൻ തലയിണ പോലും ഇനിയിപ്പോൾ കത്തിച്ചാരമായി ഒക്കെ പോയി കാണും തലയിണ. അത് കിട്ടി കിട്ടിയില്ല, അതുകൊണ്ടായിരിക്കാം ഗർഭിണികളെ കിട്ടാഞ്ഞത്. എന്തു ആയിക്കോട്ടെ, ഗർഭിണിയില്ലപ്പാ ഈ നാൽപ്പത്തൊന്നിൽ. എനിക്ക് വലിയ ആശ്വാസം. ഞാൻ പ്രത്യേകം എടുത്തു നോക്കി, അൽ ജസീറ എടുത്തു നോക്കി. കാരണം ഗർഭിണിയില്ലാതെ മരണമില്ലല്ലോ. പക്ഷേ അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഗർഭിണികളില്ല, സ്ത്രീകളും കുട്ടികളും ഉണ്ട്, ബാക്കി പുരുഷന്മാർ. ഇതൊക്കെയാണ് അവരുടെ ശവമടക്കിൻ്റെ വാർത്ത. ഇതൊക്കെയാണ് മൊത്തത്തിൽ ഗസയിൽ നിന്നുള്ള വാർത്തകൾ തന്നെ വളരെ താമസിച്ചു. പതിനാല് മണിക്കൂർ മുമ്പുള്ള വാർത്തയാണ് അൽ ജസീറയിലുള്ളത്. ബാക്കിയൊക്കെ രണ്ട് ദിവസം മുമ്പുള്ള വാർത്തകളൊക്കെയാണ്. സംഗതി ആ ഗസ നമ്മളുടെ ലോക ഭൂപടത്തിൽ നിന്ന്, ലോക ചിന്തയിൽ നിന്ന് മെല്ലെ പുറത്തായി. കേരളത്തിലും അതെ. മീഡിയ വൺ പോലും ഗസയെപ്പറ്റി ഒരു വാക്ക് പറയണമല്ലോ, ഇല്ല. ഞാൻ കണ്ണിൽ എണ്ണ പിണ്ണാക്ക് ഇതൊക്കെ ഒഴിച്ച് മീഡിയ വൺ ചാനൽ നോക്കിക്കൊണ്ടിരുന്നു. അവരുടെ എന്തോ ഒരു ലോക പരിപാടിയുണ്ട്, ആ ലോക പരിപാടിയിൽ മറ്റ് പല രാജ്യങ്ങളെപ്പറ്റി പറയുന്ന കൂട്ടത്തിൽ ഗസയെപ്പറ്റിയും ഒന്ന് പരാമർശിച്ചു പോയി, അത്രേ ഉള്ളൂ. അവരുടെയും കരച്ചിൽ നിന്നിരിക്കുന്നു. അവരും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ പിന്നാലെയാണ്. എസ് ഡി പി ഐയിൽ എത്ര ഹിന്ദു സ്ഥാനാർത്ഥികളുണ്ട് എന്നൊക്കെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിട്ടുമല്ലോ, കാശ് കൊടുത്ത സ്ഥാനാർത്ഥിയെ കിട്ടാതിരിക്കുമെന്ന്. എസ് ഡി പി ഐക്കല്ല, ലഷ്കർ എ തൈബ സ്ഥാനാർത്ഥികളെ നിർത്തി കഴിഞ്ഞാൽ അത് അതിനുമൊക്കെ ആളെ കിട്ടും. നിങ്ങൾക്ക് ഹിന്ദുവിനെ വേണം, ഹിന്ദുവിനെ കിട്ടും, മുസ്ലിമിനെ കിട്ടും, ഇത് രണ്ടും ഒന്നുമില്ലാത്ത യുക്തിവാദിയെ കിട്ടും. കാശ് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയിച്ചു, അതിനകത്ത് ഇത്ര ഹിന്ദുക്കൾ എന്ന് പറയുന്നതിലൊന്നും കഥയില്ല. ഈ ബഹളത്തിൽ അലിഞ്ഞു കിടക്കുകയാണ് നമ്മളുടെ കേരളം. ട്രംപാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് വൻകിട ഓപ്പറേഷൻസ് നടത്തുന്നു. അതിലൊന്നാണ് പ്രധാനമായിട്ട് ഞാൻ ഇതിൻ്റെ തമ്പനയിലായിട്ട് കൊടുക്കാൻ കാര്യം, നമ്മളുടെ എഫ് തേർട്ടി ഫൈവ് അത് നാൽപ്പത്തെട്ടെണ്ണം സൗദി അറേബ്യ എടുത്തോളാമെന്ന് പറഞ്ഞു. ട്രംപിൻ്റെ വലിയ വാശിയായിരുന്നു. ആ മുഹമ്മദ് ബിൻ സൽമാനെ അമേരിക്കയിലേക്ക് വിളിപ്പിച്ചു. മുഹമ്മദ് ബിൻ സൽമാന് പോകാനൊരു ഇച്ചിരി പേടിയുണ്ടായിരുന്നു. സൗദി അറേബ്യയുടെ നിയുക്ത രാജാവ്, പുള്ളി നിയുക്ത രാജാവാണ്, ഇപ്പോഴും രാജാവല്ല. കാരണം പുള്ളിയുടെ അച്ഛൻ ഉണ്ട്, തീരെ വയസ്സായി. അതുകൊണ്ടാണ് ഈ മുഹമ്മദ് ബിൻ സൽമാനെ എപ്പോഴും നിയുക്ത രാജാവ് നിയുക്ത രാജാവ് എന്ന് പറയുന്നത്. അപ്പോൾ മുഹമ്മദ് ബിൻ സൽമാൻ പോകാൻ പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജമാൽ ഖഷോഗി എന്ന് പറഞ്ഞ് ഒരു അമേരിക്കൻ, അയാൾ മുസ്ലിമാണ്, സൗദി അറേബ്യക്കാരനാണ്, പക്ഷേ അമേരിക്കൻ സിറ്റിസണായി. അങ്ങനെയുള്ള ഒരു പത്രപ്രവർത്തകനെ ഇസ്താംബുളിൽ വെച്ചിട്ട് ഈ മുഹമ്മദ് ബിൻ സൽമാൻ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലിച്ചു എന്നാണ്, അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് മുഹമ്മദ് ബിൻ സൽമാൻ മഹാദുഷ്ടനും ഉള്ളില്ലാത്തവനും തല്ലിപ്പൊളിയും. ഈ ഖഷോഗിയുടെ ജോലി ഈ മുഹമ്മദ് ബിൻ സൽമാനെതിരെ വാർത്തകൾ നിരന്തരം വാഷിങ്ടൺ പോസ്റ്റിൽ ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ വിദ്വാൻ. അപ്പോൾ അത് സൈ കെട്ടിട്ടാണ് മുഹമ്മദ് ബിൻ സൽമാൻ അയാളെ കൊന്നത് എന്ന് കരുതപ്പെടുന്നു. കാര്യം ശരിയാണ്, മുഹമ്മദ് ബിൻ സൽമാൻ്റെ ഫാമിലിയിൽ ഉള്ള വഴക്ക്, കൊലപാതകം, വെടിവെപ്പ്, അത് ഇതൊക്കെ ഇയാൾ വലിച്ച് പുറത്തിടുമായിരുന്നു. ആ കുറേയൊക്കെ നടന്നിട്ടുണ്ട് താനും. അവരുടെ സൗദി രാജവംശം അത്രയ്ക്ക് അങ്ങനെ സ്മൂത്തായിട്ട് പോകുന്ന രാജവംശമൊന്നുമല്ല. കൊന്നും കൊല്ലിച്ചും പിടിച്ചും ഒക്കെയാണ് അവർ. കൊല്ലും കൊലയുമുള്ള രാജാക്കന്മാരാണ് സൗദി രാജാക്കന്മാർ. എന്ത് വാങ്ങിക്കോട്ടെ, ഈ ഖഷോഗിയെ കൊന്നത് മുഹമ്മദ് ബിൻ സൽമാൻ എന്ന എം ബി എസ് ആണ് എന്നാണ് അമേരിക്കയിലെ പൊതുധാരണ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ട്രംപ് ഇദ്ദേഹത്തെ ക്ഷണിക്കുന്നത്. അപ്പോൾ എം ബി എസ് ട്രംപിനോട് ചോദിച്ചു, ചേട്ടാ ഞാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടാൽ ഞാൻ എന്ത് ചെയ്യും? അറസ്റ്റൊന്നും ജയിലിടും, താൻ ഇങ്ങോട്ട് പോകാൻ ഞാനല്ലേ വിളിക്കുന്നത്. അമേരിക്കൻ പ്രസിഡൻ്റ് ഉറപ്പ് കിട്ടിയാൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. ഏതായാലും തൽക്കാലം പ്രസിഡൻറ്റ് അങ്ങേരല്ലേ, അതുകൊണ്ട് അങ്ങേരെ അറസ്റ്റ് ചെയ്യില്ല എന്നുള്ള ധൈര്യത്തിൽ എം ബി എസ് അവിടെ പോയി.
പോയി ചെന്ന് ആ ചായ കുടിച്ച് വിശേഷം പറഞ്ഞപ്പോഴാണ് ട്രംപ് ഒരു കാര്യം പറഞ്ഞു. മോനെ, നീ കുറച്ച് എഫ് തേർട്ടി ഫൈവ് മേടിക്കണം ഇവിടുന്ന്, ഞാൻ വലിയ നാണക്കേടിലിരിക്കുക. ആ അതെന്താ ചേട്ടാ, അതൊരു വൃത്തികെട്ട പ്ലെയിനല്ലേ ചേട്ടൻ്റെ, അവിടെ ഇവിടെ വീണ് കിടക്കുകയും മെയിൻ്റനൻസ് ഇല്ലാതെ. ചേട്ടൻ ഇംഗ്ലണ്ടിന് കൊടുത്തതല്ലേ ആ കേരളത്തിൽ പോയി തിരുവനന്തപുരത്ത് ചെന്ന് കിടന്നത് പത്ത് നാൽപ്പത് ദിവസം. അതൊന്നും എനിക്ക് വേണ്ട. ഹാ, നീ അങ്ങനെയൊക്കെ പറയാതെ നമുക്കൊരു കരാർ എഴുതാം, നാൽപ്പത്തെട്ടെണ്ണം, ഒരു നാല് ഡസൻ അത്രയും മേടിച്ചാൽ മതി, കരാർ എഴുതിയാൽ മതി, ബാക്കി പിന്നെ മേടിക്കുന്നില്ല. ഇതൊക്കെ ഇതൊക്കെ ആരറിയുന്നു? എടാ, ഈ കരാർ നാൽപ്പത്തെട്ട് എഫ് തേർട്ടി ഫൈവ് വിമാനം ഉണ്ടാക്കിയെടുക്കാൻ നേരെ എത്ര എടുക്കും? അതുവരെ നീ ജീവനോടെ ഉണ്ടാവുമോ ഞാൻ ജീവനോടെ ഉണ്ടാവുമോ ആർക്കറിയാം. അതുകൊണ്ട് കരാർ എഴുതാം നമുക്ക്, എന്നിട്ട് വലിയ ചെണ്ട കൊട്ടാമല്ലോ. അല്ല ചേട്ടന് ഇത്ര വലിയ നിർബന്ധം എന്താ? അത് നിനക്കറിയാമല്ലേ, ആ സെലൻസ്കി ഉണ്ടല്ലോ, എൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ചെറുക്കനാണ്. ഞാൻ ചെല്ലും ചെലവും കൊടുത്താണ് അവനെ നിലനിർത്തിയിരിക്കുന്നത് യുക്രൈനിൽ. ആ ചെറുക്കൻ അവൻ ഫ്രാൻസുമായിട്ട് നൂറ് റഫേൽ വാങ്ങാൻ കരാറെഴുതി. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ പുറത്തു വിട്ടു. ഇതിലും വലിയ നാണക്കേടുണ്ടോ? ഏ ഞാൻ പറഞ്ഞാൽ പറഞ്ഞിടത്ത് നിൽക്കേണ്ട ചെറുക്കൻ ഒരു വാവളപ്പനാണ്. ഇടയ്ക്ക് എന്നോട് നിഷേധിത്തരമൊക്കെ പറയും, ഞാനും നാല് പറയും. കാര്യം എന്തൊക്കെയാണെങ്കിലും ഞാനും എൻ്റെ നാറ്റോയും കൂടെയല്ലേ അവനെ താങ്ങി നിർത്തിയിരിക്കുന്നത്. അവൻ ഈ ചെയ്ത്തന്നോട് ചെയ്യാമോ? അവൻ പോയി റഫാൽ കരാർ എഴുതാമോ? അപ്പോൾ മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞു, ആ കരാർ ഇതുപോലെയല്ലേ ചേട്ടാ, നൂറ് റഫേൽ ഡെലിവറി ചെയ്യാനായിട്ട് ആ ഫ്രഞ്ച് ഈ ഒപ്പിട്ട ആൾ ജീവനോടെ ഉണ്ടാക്കുമോ, മേടിക്കുന്ന ആൾ ജീവനോടെ ഉണ്ടാകുമോ, ആർക്കറിയാം. പത്തിരുപത് വർഷം എടുക്കുമല്ലോ ഇതൊക്കെ കൊടുത്തും മേടിച്ചുമൊക്കെ വരുമ്പോൾ. അതൊന്നുമല്ല, പിടിച്ച പിടിയാൽ ട്രംപ് നാൽപ്പത്തിയെട്ട് എഫ് തേർട്ടി ഫൈവ് വാങ്ങാൻ കരാറെഴുതി. അതിന് പകരം രണ്ട് ട്രംപ് ടവർ, പുള്ളിയുടെ കച്ചവടം നടക്കണമല്ലോ, പുള്ളിക്ക് എല്ലാ കാര്യത്തിലും കൈക്കൂലി വേണം ട്രംപിന്. നമ്മുടെ നാടൻ ഭാഷയിൽ നോക്കിയാൽ മതി, കൈക്കൂലി മേടിച്ചിട്ട് കരാറെഴുതുന്ന പാർട്ടിയാണ് ഡൊണാൾഡ് ട്രംപ്. മനസ്സിലായി? എന്തെങ്കിലും പുള്ളിക്ക് സ്വന്തമായിട്ട് കിട്ടാതെ പുള്ളി ചെയ്യില്ല. അപ്പോൾ ട്രംപ് ടവർ രണ്ടെണ്ണം സൗദി അറേബ്യയിൽ വയ്ക്കുക. അത് വയ്ക്കാമല്ലോ, സൗദി അറേബ്യയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. കച്ചവടം എങ്ങ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടവറിൽ നടക്കുന്ന കച്ചവടത്തിന് സൗദി അറേബ്യയ്ക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല, അതൊന്നുമില്ല, ടവർ വയ്ക്കാനുള്ള അനുവാദം മതി. ഇങ്ങനെ പറഞ്ഞ് പുള്ളി കരാറൊക്കെ എഴുതി എം ബി എസ് സന്തോഷമായിട്ട് തിരിച്ചുപോയി. ട്രംപ് നേടി നൂറ് റഫേലിന് പകരം നാൽപ്പത്തെട്ട് എഫ് തേർട്ടി ഫൈവ് പുള്ളി കച്ചവടമടിച്ചു. നാറ്റോയ്ക്ക് പുറത്ത് ആദ്യമായിട്ട് പുള്ളി, ഇസ്രായേലിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു എഫ് തേർട്ടി ഫൈവ്, പുള്ളി പുറം രാജ്യങ്ങൾ എന്ന് പറയാവുന്ന ഒരു രാജ്യത്തിന് എഫ് തേർട്ടി ഫൈവ് കൊടുക്കുന്ന ആദ്യമാണ്. മറ്റത് പരമ ഭയങ്കര ടെക്നോളജി ആയിരുന്നു എഫ് തേർട്ടി ഫൈവ്. അത് വേറെ ആർക്കും കൊടുക്കില്ല, അമേരിക്കയ്ക്കും പിന്നെ നാറ്റോ രാജ്യങ്ങൾക്കും മാത്രം, വേറെ ആരെയും തുളിയിക്കില്ല. ഇസ്രായേൽ പിന്നെ നമ്മുടെ തന്നെ അളിയനായതുകൊണ്ട് നെതന്യാഹുവിന് രണ്ടെണ്ണം കൊടുത്തേക്കാം, ഇരിക്കട്ടെ കയ്യിൽ എന്ന് പറഞ്ഞുകൊണ്ട്. നെതന്യാഹു അത് വിശ്വസിച്ചൊന്നുമല്ല ഓരോ യുദ്ധമൊക്കെ തുടങ്ങുന്നതും നിർത്തുന്നതുമൊക്കെ.
അപ്പോൾ ഇങ്ങനെ ട്രംപ് ചെയ്തു. അപ്പോൾ അതൊരു സൗദി അറേബ്യയുമായിട്ട് പിന്നെ ഡിഫൻസ് കരാറെന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ തന്നെയുള്ള കരാറുകളാണ്. ഇതൊക്കെ പുതുക്കി എഴുതുക, പുതിയ ടേംസൊക്കെ പറയുക, ഇതൊക്കെ പതിവുള്ളതാണ്. ഇതിൽ അക്കിടി പറ്റിയിരിക്കുന്നത് ഇപ്പോൾ ഈ സെലൻസ്കിക്കാണ്. സെലൻസ്കി നൂറ് റഫാലിന് കരാറൊക്കെ എഴുതി. അപ്പോൾ ട്രംപ് ചെറിയൊരു ഒരു പ്രൊപ്പോസൽ, യുക്രൈൻ യുദ്ധം നിർത്താനുള്ള പ്രൊപ്പോസലാണ്. പുള്ളി യുദ്ധം നിർത്തുന്ന എക്സ്പെർട്ടാണല്ലോ ട്രംപ്. പുള്ളി എപ്പോഴും പറയും, ഞാൻ ഏറ്റവും വേഗം നിർത്താൻ ഞാൻ വിചാരിച്ച യുദ്ധം യുക്രൈൻ യുദ്ധമായിരുന്നു, പക്ഷേ അത് നിൽക്കുന്നില്ല, ഞാൻ പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല. സംഭവം ശരിയാ, കാരണവർ പറഞ്ഞാൽ പുടിനും കേൾക്കില്ല, സെലൻസ്കിയും കേൾക്കില്ല. സെലൻസ്കിയുടെ പിന്നിൽ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അണിനിരക്കും. പുടിന് പിന്നെ അയാളുടെ പിന്നിലോ മുന്നിലോ ആരും വേണമെന്നില്ല, അങ്ങേര് മതി അങ്ങേർക്ക്. ആ രീതിയിലാണ് അങ്ങേരുടെ നീക്കം. അപ്പോൾ ഇങ്ങേര് ട്രംപ് ഒരു പട്ടാളക്കാരനെ അങ്ങോട്ട് വിട്ടു റഷ്യയിലേക്ക്. അവിടെ പോയി, അവിടുന്ന് അയാൾ ഉക്രൈനിൽ പോയി. ഉക്രൈനിൽ പോയി ഈ പ്രൊപ്പോസൽ അയാൾ സംസാരിച്ചു സെലൻസ്കിയുമായിട്ട്. പരമരഹസ്യമാണ്. ആ എനിക്കപ്പോഴേ തോന്നി താൻ പട്ടാളക്കാരൻ ഇതുമായിട്ട് വരേണ്ട കാര്യം എന്താണ്, അതല്ലേ പറഞ്ഞത്. അല്ല, സാധാരണ വരേണ്ടത് മാർക്കോ റൂബിയോ അല്ലെങ്കിൽ സ്റ്റീവ് വിക് വിറ്റ്കോഫ്, നമ്മുടെ ട്രംപിൻ്റെ വളരെ അടുത്ത കൂട്ടുകാരനാണ്, പ്രായം കുറേയായി. ആ വിറ്റ്കോഫാണ് നേരത്തെ ഇതിനൊക്കെ പൊക്കോണ്ടിരുന്നത്. പക്ഷെ പുള്ളി പോകുമ്പോൾ ഈ കൊട്ടം ചുക്കാദി കുഴമ്പ്, പുള്ളിക്ക് കുടിക്കാനുള്ള കഷായം, അത് ഇത് തിരുമ്മലിനുള്ള ആൾ, ഇതൊക്കെ ആയിട്ട് വിറ്റ്കോഫിന് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അല്പം ചെറുപ്പക്കാരനായ ഒരു പട്ടാളക്കാരനിരിക്കട്ടെ, രഹസ്യമായിരിക്കുമല്ലോ എന്ന് കരുതിയാണ് ട്രംപ് അങ്ങോട്ട് പോയത്. പോയി ഈ സാധനം കൊടുത്ത് ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ സെലൻസ്കി പറഞ്ഞു, ഇതിലും ഭേദം ഞാൻ കെട്ടിയതങ്ങ് ചാകുന്നതാണ്, ഇതെന്താ ഇതിലെഴുതിയിരിക്കുന്നത്, ആ എഴുതി എന്താണോ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പട്ടാളക്കാരൻ അവിടെ നിന്ന് മുങ്ങി. ഈ സംഭവം P B S news hour എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ യുക്രൈനിലെ ഒരു ന്യൂസ് ഏജൻസിയാണ്, അവരിത് പുറത്തുവിട്ടു. ഇരുപത്തിയെട്ട് കണ്ടീഷൻസുള്ള ഒരു പീസ് പ്രൊപ്പോസലാണ് ട്രംപ് കൊടുത്തുവിട്ടത്. അതിനകത്ത് ചുരുക്കി പറഞ്ഞ് ഇത്രയേ ഉള്ളൂ, പുടിൻ പിടിച്ചെടുത്ത സ്ഥലങ്ങൾ മുഴുവൻ പുടിൻ്റെ ആയിരിക്കും. പുടിൻ പിടിച്ചെടുക്കാൻ പോകുന്ന സ്ഥലങ്ങൾ നോമാൻസ് ലാൻഡായിട്ട് വയ്ക്കും. പിടിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നേ ഉള്ളൂ, പുള്ളി പിടിച്ചെടുത്തിട്ടില്ല. ബട്ട് അതിന് മുമ്പ് തന്നെ അത് യുക്രൈൻ്റെയും അല്ല റഷ്യയുടെയും അല്ല എന്ന് പറഞ്ഞിട്ട് ഫ്രീസ് ചെയ്യണം. ഏ ഇതിന് പകരം സെലൻസ്കിക്ക് അഥവാ യുക്രൈനിന് യു എസിൻ്റെ ഗ്യാരണ്ടി ഉണ്ടാകും, ഇനി പുടിൻ ആക്രമിക്കില്ല എന്നുള്ളൊരു ഗ്യാരണ്ടി. ഇതിനകത്തെ എന്തെങ്കിലും വകുപ്പ് ആരെങ്കിലും തെറ്റിച്ചു കഴിഞ്ഞാൽ ഈ മൊത്തം കരാറ് റദ്ദാക്കിയിട്ട് പിന്നെ എന്താണെന്ന് വെച്ചാൽ വരുന്നിടത്ത് വെച്ച് കാണാം. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഈ കരാർ എഴുതിയിരിക്കുന്നത്.
ഈ കരാർ നാട്ടുകാർ നോക്കി യൂറോപ്യന്മാരാകെ കൂടെ ഞെട്ടിപ്പോയി. ഇത് എന്ത് പണ്ടാരം, ഇത് ഒറ്റയടിക്ക് ഇങ്ങേരെ ഇതിൽ നിന്ന് പിന്മാറുകയാണ്. അമേരിക്ക പിന്മാറുകയാണ് യുക്രൈൻ്റെ സപ്പോർട്ടിൽ നിന്ന്. അമേരിക്ക പിന്മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ സെലൻസ്കിയെ സപ്പോർട്ട് ചെയ്യും സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ ആർക്കെന്ത് സപ്പോർട്ട് കൊടുക്കാൻ പറ്റും? യൂറോപ്യന്മാർ വിചാരിച്ചാൽ വല്ല സപ്പോർട്ടും കൊടുക്കാൻ പറ്റും? യൂറോപ്യനാണെങ്കിൽ തണുത്ത് വിറയ്ക്കുന്നു. ഇപ്പോൾ ഇംഗ്ലണ്ടിലൊക്കെ പൂജ്യം ഡിഗ്രിക്ക് താഴെ പോയി കഴിഞ്ഞു തണുപ്പ്. ജർമ്മനി, മറ്റേ ഫ്രാൻസ്, ഇവരുടെ കാര്യം പറയും വലിയ പ്രയാസമാണ് തണുപ്പത്ത്. ആ തണുപ്പും ഇതും തമ്മിലെന്താ ബന്ധം? തണുപ്പത്ത് ചൂടാവാനായിട്ട് ഗ്യാസ്, എണ്ണ, പിണ്ണാക്ക് ഇതൊക്കെ കൊടുക്കുന്നത് റഷ്യയാണ്. അതെല്ലാം നിർത്തി വെച്ചിരിക്കുക. ഇവർ തന്നെ തടഞ്ഞു വെച്ചതാണ്. റഷ്യ കൊടുക്കാൻ തയ്യാറാണ്, ഇവർ മേടിക്കാൻ ഞങ്ങൾക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. തണുത്ത് വിറച്ചൊരു പരുവമാകും. എങ്ങനെയെങ്കിലും ഈ അടിച്ചിൽ നിന്ന് ഒന്ന് ഊരണം. അതേസമയം അമേരിക്ക ഏകപക്ഷീയമായിട്ട് നടത്തിയ പ്രപ്പോസൽ നമ്മളങ്ങ് സമ്മതിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അടിമയാണോ നമ്മൾ? ആ അതൊന്നും പറ്റുമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചില ഭേദഗതിയൊക്കെ വരുത്തി. അവസാനം ഈ സെലൻസ്കി ആ കുഴപ്പത്തിലായി. സെലൻസ്കി ഇപ്പോൾ വന്ന് നിൽക്കുന്നത് സർവവും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. സർവവും നഷ്ടപ്പെട്ട അവസ്ഥയിൽ. അല്ല, അയാൾക്കിത് വരികയും വേണം. ഇതിനു മുമ്പേ മാന്യമായിട്ട് തീർക്കാമായിരുന്നു. ആ ചെറുക്കൻ രണ്ടായിരത്തി പതിനാലിൽ ഈ യുക്രൈനിൽ ഒരു അട്ടിമറി നടത്തി. അത് അമേരിക്കയാണ്. അതേ തുടർന്നൊക്കെയാണ് ഈ സെലൻസ്കി അധികാരത്തിൽ വരുന്നത്. സെലൻസ്കിയുടെ ഹുങ്ക്, അയാൾക്ക് നാറ്റോയുടെ ഇത് മെമ്പർഷിപ്പ് വേണം അങ്ങനെയൊക്കെ പറഞ്ഞ് തുടങ്ങിയപ്പോൾ തന്നെ പുട്ടിൻ്റെ നെറ്റി ചുളിഞ്ഞു. ഈ ചെറുക്കന് ഇത് എന്തിനുള്ള പുറപ്പാടാണ്? പുട്ടിൻ ആദ്യമേ പറഞ്ഞു, അതിമോഹം വേണ്ട മോനെ ദിനേശ, നാറ്റോയിലൊന്നും ചേരാൻ നോക്കണ്ട, യുക്രൈൻ ന്യൂട്രലായിട്ട് നിന്നോളാം എന്ന് റഷ്യയുമായിട്ട് ഒരു കരാറ്, ഒരു ധാരണയൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ന്യൂട്രലായിട്ട് നിന്നോ, വേണ്ടാത്ത പണിക്ക് പോകണ്ട എന്ന് പറഞ്ഞതാണ്. കേട്ടില്ല. അപ്പോൾ ഇവൻ നാറ്റോ സഖ്യത്തിൽ ചേരും, റഷ്യയെ വെല്ലുവിളിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാചകമൊക്കെ അടിച്ചാണ് ഇത് തുടങ്ങിയത്. അവസാനം അടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞ് യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും പിന്തുണയോടെ, അന്ന് ജോ ബൈഡനാണ്, ആ അങ്ങനെ വിടരുതടാ അമേരിക്ക റഷ്യ എന്നൊക്കെ പറഞ്ഞിട്ട് വൻ യുദ്ധവും സന്നാഹവും ഒക്കെ നടത്തി. വർഷം രണ്ട് രണ്ടര ഇപ്പം മൂന്നാവാൻ പോകുന്നു. സംഗതി എങ്ങും എങ്ങും എത്തിയില്ല. പിടിച്ച് ഞാൻ അവൻ എന്നെ കെട്ടി എന്ന് പറഞ്ഞ പോലെ പുട്ടിൻ്റെ കയ്യിൽ നിന്ന് അടിയും വാങ്ങിച്ച് കുറേ സ്ഥലവും പോയി. ആ കൂടെ നാണക്കേടിൽ നാക്ക് മാത്രമായിട്ട് നിൽക്കുകയാണ് സെലൻസ്കി. ആ സെലൻസ്കിയെ ഇപ്പം അമേരിക്ക കൈയൊഴിഞ്ഞു. ഇത് വരുന്നത് എന്താണെന്നറിയാമോ? രണ്ട് വൻ ശക്തികളുടെ നടുക്ക് വെറുതെ ആൾ കളിക്കാൻ പോയാലുള്ള കുഴപ്പം ഇതാണ്. വൻ ശക്തികളുടെ പിന്തുണയുണ്ട് എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ വെല്ലുവിളിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയിരിക്കും. നമ്മളുടെ നരേന്ദ്രമോദി ഈ വക വാചകങ്ങളിലൊന്നും പെടില്ല. ചേട്ടൻ കയറി അടിച്ചോ, ഞാൻ പിന്തുണച്ചോളാം എന്ന് ഇൻഡയറക്റ്റ്ലി അമേരിക്ക നമുക്കും ഓഫർ തന്നാണ് ചൈനയുമായിട്ട് വഴക്കിടാൻ. മോദി അതിന് ചെവി കൊടുത്തില്ല, അത് കേട്ടതായിട്ടേ ഭാവിച്ചില്ല.
കാരണം നമുക്കറിയാം, സ്വന്തം കാലിൽ ഫൈറ്റ് ചെയ്യാനുള്ളതല്ലാതെ വല്ലവൻ്റെയും ആ പറമ്പിലെ പുല്ല് കണ്ട് പശുവിനെ വളർത്തിയിട്ട് കാര്യമില്ല. അവൻ എപ്പോഴാണോ പശുവിനെ ഓടിച്ചു വിടുന്നത് അപ്പം നമ്മൾ വഴിയാധാരമാകും. ഇതൊക്കെ ചരിത്രത്തിൽ ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇതൊന്നും സെലൻസ്കിക്ക് ബോധ്യം വന്നില്ല. അയാൾ ആരുടെയോ ഒക്കെ വാക്ക് കേട്ട് ഇറങ്ങി പുറപ്പെട്ടു. ഇപ്പോൾ വഴിയാധാരമായി. സ്വന്തം നാട്ടിൽ അയാൾക്ക് പിന്തുണയില്ല എന്നുള്ളത് സത്യമാണ്. യുക്രൈനിലൊരു തെരഞ്ഞെടുപ്പ് കഴി കഴിയേണ്ട കാലം കഴിഞ്ഞു. ബട്ട് യുദ്ധസമയത്ത് തെരഞ്ഞെടുപ്പ് പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് സെലൻസ്കി ഭരണാധികാരിയായിട്ട് ഇങ്ങനെ തുടരുന്നത്. അതൊരു തന്ത്രവുമാണ്. നല്ല കാശും ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല കാശുണ്ടാക്കിയിട്ടുണ്ട്. യുദ്ധത്തിൽ സഹായിക്കാനെന്ന് പറഞ്ഞ് പോകുന്ന കാശിൻ്റെ നല്ലൊരു ശതമാനം സെലൻസ്കിയുടെ ഫാമിലിയിലേക്ക് പോകും. സെലൻസ്കി കഴിഞ്ഞ തവണ വൈറ്റ് ഹൗസിൽ ട്രംപിനെ കാണാൻ വന്നിരുന്നല്ലോ. അപ്പോൾ ഈ കുശുമ്പന്മാരായ പത്രക്കാർ സെലൻസ്കിയുടെ ഭാര്യ എവിടെ എന്ന് നോക്കാനായിട്ട് അവരുടെ പിന്നാലെ വെച്ച് പിടിച്ചു. അവർ ലക്ഷക്കണക്കിന് രൂപയുടെ പർച്ചേസൊക്കെ അമേരിക്കയിൽ നടത്തി ഭയങ്കരമായിട്ട് കാശ് ചിലവാക്കി. അപ്പോഴാണ് ഇതിൻ്റെയൊക്കെ സോഴ്സ് എവിടെ നിന്നൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ഈ യുദ്ധത്തിൻ്റെ എന്ന് പറഞ്ഞ് ഇവർ കൊടുക്കുന്ന കാശ്, ആയുധം വാങ്ങാനെന്ന് പറയുന്ന കാശ്, പുള്ളി റോക്കറ്റ് വാങ്ങാൻ കാശ് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി ഒരു തോക്ക് മേടിക്കും, ബാക്കി കാശ് പോക്കറ്റിലിടും. ഇതാണ് സെലൻസ്കി. അത് ഭാര്യയുടെ പേരിലോ അങ്ങനെ എങ്ങാണ്ടാണ് ആക്കുന്നത്. ഇങ്ങനെ ഭൂലോക തട്ടിപ്പ് പേരിനായിട്ട് സെലൻസ്കി നിൽക്കുന്നു. പാവം ജനം യുദ്ധം എന്നൊക്കെ പറഞ്ഞിട്ട് മരിച്ചു പോകുന്നു. ഇപ്പോൾ ഇവർ സെലൻസ്കിയോട് പറഞ്ഞിരിക്കുന്നത് ആറ് ലക്ഷം പട്ടാളം മതി യുക്രൈന്, അതിൽ കൂടുതൽ പട്ടാളം പാടില്ല. എനിക്കറിയില്ല എന്താ ഈ കണ്ടീഷൻ എഴുതാൻ കാര്യം. ആറ് ലക്ഷം പട്ടാളം ഉണ്ടോ യുക്രൈൻ്റെ കയ്യിൽ? എനിക്ക് സംശയമാണ്. പട്ടാളമിലെ പത്തും പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള പിള്ളേരെയൊക്കെ പട്ടാളത്തിൽ ചേർക്കുകയാണ് സെലൻസ്കി. എന്നിട്ട് യുദ്ധമുഖത്ത് പറഞ്ഞു, ഈ പിള്ളേരൊക്കെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? പോയി ചത്തുപോകും. ഇതൊന്നും ആരും ശ്രദ്ധിക്കാനോ ചോദിക്കാനോ ഇല്ല. ആകെ പിന്നെ ഇത് നോക്കുന്നത് പുടിനാണ്. പുടിൻ അവരുടെ യുക്രൈനിലെ പിള്ളേരെ തട്ടിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. തട്ടിക്കൊണ്ടുപോയതായിരിക്കില്ല, ഇയാൾ കൊണ്ടുപോയി താമസിച്ച് പോയി. ഈ കൊച്ചു പിള്ളേരെ യുദ്ധമുഖത്ത് കാണുമ്പോൾ പിന്നെ എന്താ ചെയ്യുന്നത്? ആ പിള്ളേരെയൊക്കെ പെറുക്കി എടുക്കടാ, വല്ല ആംബുലൻസിൽ വിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി അനാഥാലയത്തിൽ നിർത്ത്. അല്ലാതെ എന്ത് ചെയ്യും? പിള്ളേരെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ? അങ്ങനെ എന്തോ ചെയ്താവാനേ വഴിയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ സെലൻസ്കി വഴിയാധാരമാകുകയും ഈ യുദ്ധം നോർമലൈസ് ആകുന്ന ഒരു സ്ഥിതിയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു, ലോകത്തിൽ ഒരുപാട് യുദ്ധങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണല്ലോ, ഇതിനൊരു അന്ത്യമില്ല. ഇപ്പോൾ സൗദി അറേബ്യ യമനെ ആക്രമിക്കുന്നു, ഇടയ്ക്ക് ആക്രമിക്കും, ഞങ്ങളിപ്പോൾ കാണിച്ചു തരാമെന്നൊക്കെ പറയും, പ്രത്യേകിച്ചൊന്നും ചെയ്യില്ല, അങ്ങനെ ഇങ്ങനെ നീണ്ടുപോകും. ഇപ്പോൾ ഇസ്രായേൽ ഗസ ഗസ ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ, ഏകപക്ഷീയമാണ് ആക്രമണം. പക്ഷേ അത് തീരുന്നുണ്ടോ? തീർന്നില്ല. ഇപ്പോൾ അത് വാർത്തയല്ല. എന്തുകൊണ്ടാണ്? ആ യുദ്ധം നോർമലൈസായി.
സൗദി അറേബ്യ യമനിൽ ആക്രമിക്കുന്നത് അത് നോർമലൈസായി. കോങ്കോയിലെ യുദ്ധം നോർമലൈസായി. ഇതുപോലെ യുക്രൈൻ യുദ്ധം നോർമലൈസ് ആവാൻ പോവുകയാണ്. ഇതിന് ശേഷവും ഇപ്പോൾ സെലൻസ്കി കീഴടങ്ങി അല്ലെങ്കിൽ നാട് വിട്ടു, എന്തെങ്കിലും സംഭവിച്ചു എന്ന് വയ്ക്കുക, അപ്പോഴും അവിടെ കുറച്ച് പേരുണ്ടാവും റഷ്യയെ വെല്ലുവിളിക്കുന്നവർ, ഇടയ്ക്കിടയ്ക്ക് റോക്കറ്റ് അയക്കുന്നവർ, ഡ്രോൺ അയക്കുന്നവർ, അങ്ങനെ ഇങ്ങനെ അത് സ്വാതന്ത്ര്യ സമരമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഗ്രൂപ്പുകളായിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കും. ചിലപ്പോൾ രണ്ടും മൂന്നും അഞ്ചും ആറും ഗ്രൂപ്പുണ്ടാകും. അവരെ പിന്തുണയ്ക്കാനായിട്ട് ഫ്രാൻസിൻ്റെ ഒരു ഗ്രൂപ്പ്, ജർമ്മനിയുടെ ഒരു ഗ്രൂപ്പ്, ഇങ്ങനെ പല ഗ്രൂപ്പുണ്ടാകും. അമേരിക്കയും അവിടെ നിന്നും എല്ലാം പൊടിയും തട്ടിയൊന്നും പോകാൻ പോകുന്നില്ല, അവർക്കും താല്പര്യമുണ്ട്. അതുകൊണ്ട് അവരുടേതായൊരു ഗ്രൂപ്പുണ്ടായി. ഈ ഗ്രൂപ്പുകൾ തമ്മിലടിക്കും, ഇവർ പുട്ടിനുമായിട്ടടിക്കും, ഇങ്ങനെ നോർമലൈസായിട്ട് പോകും. പിന്നെ വല്ലപ്പോഴും ഒരിക്കൽ വലിയ സ്ഫോടനമോ വല്ലതും നടന്നു കഴിഞ്ഞാൽ ലോകത്ത് വാർത്തയോ ചർച്ചയോ ആകും. This is called normalisation of war. ഇത് സെലൻസ്കിയുടെ തോൽവിയാണോ എന്ന് ചോദിച്ചാൽ സാങ്കേതികമായിട്ട് ആണ്. പുടിൻ വിചാരിച്ചെടുത്ത് കൊണ്ടുപോയി പുടിൻ കെട്ടി. കാരണം രണ്ട് ലോകമഹാശക്തികളുടെ താല്പര്യം ഒന്നായി. പുടിന് അദ്ദേഹത്തിൻ്റെ ടേംസിൽ ഈ യുദ്ധം അവസാനിക്കണം. ഡൊണാൾഡ് ട്രംപിന് ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും തടി ഊരണം. ഈ യുദ്ധം അവസാനിച്ചു എന്നൊരു പേര് വരുത്തിയിട്ട് തടി ഊരണം. അതേസമയം അമേരിക്കയുടെ കൊമേർഷ്യൽ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുകയും വേണം. ഇത് മൂന്നും കൂടെ സാധിക്കുന്ന ഒരു ഫോർമുലയാണ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ അറിയാം. പക്ഷേ ഇത് മുഖത്ത് നോക്കി ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ചേട്ടാ ചേട്ടാ കള്ളക്കളിയാണ് കളിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് യൂറോപ്പിന് ഇപ്പോൾ യൂറോപ്പ് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നു, ഡൊണാൾഡ് ട്രംപ് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നു, പുട്ടിൻ്റെ മുഖം ഓട്ടോമാറ്റിക്കായിട്ട് രക്ഷപ്പെട്ടിരിക്കുന്നു. ഈ ഒരു അവസ്ഥയാണ് യുക്രൈൻ യുദ്ധത്തിൽ. ഒരു യുദ്ധം കൂടെ ലോകത്ത് നോർമലൈസ് ചെയ്യപ്പെടുന്നു എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. Thank you.